ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളുടെ കട്ടിളവയ്പ് നടന്നു. pampady, പുതുപ്പള്ളി, വാകത്താനം പഞ്ചായത്തുകളിലായി ഒൻപത് വീടുകളാണ് നിർമ്മിക്കുന്നത്. Foundation chairman advocate Chandy Oommen M L A കട്ടിളവെപ്പ് നിർവഹിച്ചു. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്നവരും വീട് വയ്ക്കാൻ സാഹചര്യം ഇല്ലാത്തവരുമായവർക്കാണ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വീട് വെച്ച് നൽകുന്നത്. ഓരോ വീടും എഴുന്നൂറ്റി അൻപത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള വീടുകളാണ്. രണ്ട് bedroom, hall, kitchen, attached bathroom എന്നിവ ഉൾപ്പെടെയാണ് വീട് പണിയുന്നത്. തന്റെ വീടിന്റെ അവസ്ഥ ചാണ്ടി ഉമ്മൻ എം എൽ എ നേരിട്ട് ബോധ്യപ്പെട്ടാണ് പുതിയ വീട് ലഭിച്ചതെന്ന് ഉപഭോക്താവായ ലൈനമ്മ പറഞ്ഞു.
എൻ്റെ വീട് മുഴുവൻ പോയി കിടക്കുമായിരുന്നു.
ആ.
അപ്പോൾ ഞാൻ ഇപ്പോഴാണ് ഇങ്ങനെ ചാണ്ടി ഉമ്മൻ സാറ് സേവനത്തിന് തിരക്കി നടന്ന്, ഭവനമില്ലാത്തവർക്ക് ഒരു ഭവനം വെച്ച് കൊടുക്കാൻ തിരക്കി നടന്നപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ വന്ന്, എൻ്റെ സഹപ്രവർത്തകർ ഇവിടെ വന്ന് അന്വേഷിച്ച് എന്നെ കണ്ടെത്തി. അപ്പോൾ എനിക്ക് വേണ്ടി ഒരു ഭവനം അവർ ഇവിടെ തരാമെന്ന്, നിർമ്മിച്ച് തരാമെന്ന് പറഞ്ഞു.
എം എൽ എ ഇവിടെ വന്നായിരുന്നോ? നേരിട്ട് കണ്ടായിരുന്നോ?
ആ, വന്നായിരുന്നു. എന്നെ തിരക്കി അന്ന് പറഞ്ഞ്, ലൈസാമ്മയ്ക്കൊരു ഭവനം ഒരുക്കി തരാം, ഒരു വീട് ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞവർ.
എന്ത് എന്ത് പറഞ്ഞു?
ജില്ലാ പഞ്ചായത്ത് അംഗം സുധാ കുര്യൻ, ബാബു പ്ലാപ്പറമ്പ്, സുനിൽ പടിഞ്ഞാറേക്കര, സി രമേശ് തുടങ്ങിയവർ കട്ടിളവയ്പ് ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kottayam.